ഹരിശ്രീ ഗണപതായ നമ. നമസ്തേ, ഞാൻ KJ Akhilesh. നമുക്കിന്ന് 1201-ാം ആണ്ട് ചിങ്ങമാസം തുടങ്ങുകയാണല്ലോ. നമുക്കൊരു വർഷത്തെ സമ്പൂർണ്ണ വാർഷിക ഫലത്തെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. ആഗോളതലത്തിൽ ജനുവരി മാസവും ഞങ്ങൾ ജ്യോതിഷികൾ മേടമാസവും നമ്മൾ മലയാളികൾ ചിങ്ങമാസവുമാണ് പുതുവർഷമായി കാണുന്നത് അല്ലേ? ഒരു വർഷത്തെ ഫലമാണ് പറയുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളുടെ സമ്പൂർണ്ണ വാർഷിക ഫലമാണ് പറയുന്നത്. 1200-ാം ആണ്ട് കർക്കിടക മാസം 31-ാം തീയതി ആഗസ്റ്റ് മാസം 16-ാം തീയതി രാത്രി 1:52 കാർത്തിക നക്ഷത്രം 4-ാം പാദത്തിൽ ഇടവക്കൂറിൽ ചിങ്ങരവി സംക്രമണം നടക്കുന്നത്, നമ്മുടെ പുതുവർഷം തുടങ്ങുന്നത്. ഈ സമയത്തെ ഗ്രഹനില പ്രകാരം വ്യാഴം മിഥുനൻ രാശിയിലാണ്, രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും മന്ദൻ ശനി മീനൻ രാശിയിലുമാണ് ഗ്രഹനില വരുന്നത്. അപ്പം നമുക്ക് സമ്പൂർണ്ണ വാർഷിക ഫലത്തെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. മകം പൂരം ഉത്തരത്തിൻ്റെ ആദ്യ പാദങ്ങളടങ്ങുന്ന ചിങ്ങൻ രാശിയുടെ സമ്പൂർണ്ണ വാർഷിക ഫലമാണ് പറയുന്നത്. ഈ രാശിക്കാർക്ക് പൊതുവെ നല്ല സമയം തന്നെയാണെങ്കിലും അഷ്ടമശനിയുടെ ചില ഗുണദോഷ സമ്മിശ്ര ഫലം ലഭിക്കാൻ സാധ്യതയുള്ള വർഷം തന്നെയായിരിക്കും. നമുക്ക് ഈ രാശിക്കാരുടെ ആരോഗ്യം, സാമ്പത്തികം, കുടുംബം, വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. ആദ്യം നമുക്ക് ആരോഗ്യത്തെ പറ്റി ഒന്ന് ചിന്തിക്കാം. ആരോഗ്യം തൃപ്തികരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വർഷം തന്നെയാണ്. എങ്കിലും കഫസംബന്ധമായിട്ടും വാതസംബന്ധമായിട്ടൊക്കെ ചില ബുദ്ധിമുട്ടുകളിലൊക്കെ പെടുന്നവർക്ക് പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട വർഷം തന്നെയായിരിക്കും. പകർച്ചവ്യാധികൾക്ക് സാധ്യതയുള്ള ഒരു വർഷമാണ്. ഭക്ഷ്യവിഷബാധകളൊക്കെ ഏൽക്കാനുള്ള സാധ്യതകളുമുണ്ട്. നമ്മുടെ ഭക്ഷണ ക്രമീകരണങ്ങളൊക്കെ നടത്തി എക്സസൈസുകൾ, യോഗകൾ, മെഡിറ്റേഷനൊക്കെ ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു വർഷം തന്നെയായിരിക്കും. മാനസികമാരുടെ സംഘർഷം മൂലം ഉറക്കക്കുറവിനുള്ള സാധ്യതകളുണ്ട്. തന്മൂലം ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതകളുണ്ട്. അപ്പോൾ ഉറക്കക്കുറവുണ്ടാകാനുള്ള സാധ്യതയുള്ള മാനസിക പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സാമ്പത്തികപരമായിട്ട് ചിന്തിക്കുമ്പോൾ സാമ്പത്തികപരമായിട്ട് ഏറെ ഗുണകരമുള്ള വർഷം തന്നെയാണ്. നമുക്കിട്ട കടങ്ങളൊക്കെ നമ്മളിലേക്ക് വന്ന് ചേരാനുള്ള സാധ്യതയുള്ള വർഷമാണ്. വാഹനയോഗങ്ങളും ഭവനയോഗങ്ങളും ഒക്കെ സാമ്പത്തിക നേട്ടങ്ങളാൽ കൈവരിക്കാൻ സാധ്യതയുള്ള വർഷം തന്നെയാണ്. ബിസിനസ്സുകൾ വഴി നല്ല സാമ്പത്തിക പുരോഗതികളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള വർഷമാണ്. പ്രതീക്ഷിക്കാതുള്ള സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ വന്നു കയറുമല്ലോ. അതുകൊണ്ട് നമുക്ക് ഭാഗ്യവർഷമായി കണ്ട് ഭാഗ്യ ദേവത കടാക്ഷിക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടും ഈ നക്ഷത്രക്കാർ ലോട്ടറി എടുത്ത് അടിക്കാനുള്ള സാധ്യതകൾ ഏറെയുള്ള വർഷം തന്നെയായിരിക്കും. കർമ്മമേഖലയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ശനി അഷ്ടമത്തിലായതുകൊണ്ട് കർമ്മമേഖലകളിൽ ചില പ്രതിസന്ധികളൊക്കെ നേരിടാനുള്ള സാധ്യതകൾ ഏറെയുള്ള വർഷമാണ്. ആഗ്രഹിച്ച ജോലി കിട്ടണമെന്നില്ല, കിട്ടിയ ജോലി നമ്മൾ കളയാതെ സൂക്ഷിക്കേണ്ട ഒരു വർഷം കൂടിയായിരിക്കും. ജോലി സംബന്ധമായിട്ടല്ല കർമ്മമേഖലയിൽ സാമ്പത്തിക പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒന്നുമില്ലെങ്കിലും കർമ്മമേഖലകളിൽ നമുക്ക് മാനസികപരമായിട്ട് നിലനിൽക്കാൻ ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവും. അതിനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ മാക്സിമം ശ്രമിക്കണം. നിലവിലുള്ള ജോലിയിൽ മേലുദ്യോഗസ്ഥരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. പൊതുവെ ജോലി സ്ഥലങ്ങളിൽ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വർഷം തന്നെയായിരിക്കും. പ്രൈവറ്റ് സെക്ടറിലായിക്കോട്ടെ, ഗവൺമെൻറ് സെക്ടറിലായിക്കോട്ടെ, എവിടെയാണെങ്കിലും നമ്മൾ ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന അല്ല ജോലി ചെയ്യുന്ന മേഖലകളിൽ പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വർഷം തന്നെയാണ്. വിവാഹ കാര്യങ്ങളൊക്കെ മംഗളകരമായിട്ട് നടക്കാൻ സാധ്യതയുള്ള വർഷമാണ് തന്നെയാണ്.
മുടങ്ങിക്കിടന്നിരുന്ന വിവാഹങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി അത് വിവാഹത്തിൽ തന്നെ എത്തിച്ചേരാനുള്ള സാധ്യതകളുള്ള വർഷം തന്നെയാണ്. വിദ്യാഭ്യാസത്തെ പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾ ഉയർന്ന ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ പെർഫോം ചെയ്യുന്നതിനനുസരിച്ച് തന്നെ റിസൾട്ട് കിട്ടാനുള്ള സാധ്യതകളുള്ള വർഷം തന്നെയാണ്. അതുപോലെ നമ്മൾ കുടുംബപരമായിട്ട് ചിന്തിക്കുമ്പോൾ കുടുംബത്തിൽ സമാധാനം അന്തരീക്ഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള വർഷമാണ്. കുടുംബപരമായിട്ട് തീർത്ഥാടന യാത്രകൾ പോവുക, വിനോദയാത്രകൾ പോവുക, മംഗളകർമ്മങ്ങളൊക്കെ കുടുംബത്തിൽ നടക്കുക, അല്ലെങ്കിൽ മംഗളകർമ്മങ്ങളിൽ പങ്കുചേരാനുള്ള സാധ്യത ഉണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള കുടുംബപരമായിട്ട് ഏറെ ഗുണകരമുള്ള വർഷം തന്നെയാണ്. നമ്മൾ കർമ്മ മേഖലയെ ഒഴിച്ചു നോക്കിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാ മേഖലകളിലും ഏറെ ഗുണകരമായിട്ടുള്ള വർഷം തന്നെയാണ്. കർമ്മ മേഖലകളിലെ പ്രതിസന്ധി മാറാൻ വേണ്ടി ശിവങ്കൽ ജലധാര, കൂളമാല, ഗണപതി ഹോമം തുടങ്ങിയ പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു വർഷം തന്നെയായിരിക്കും.